ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2026 വർഷഫലം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പോൾ വർഷഫലമായതുകൊണ്ട് വിശദമായിട്ടുള്ള ഒരു അപഗ്രഥനം ആവശ്യമാണ്. അപ്പോൾ വീഡിയോയ്ക്ക് സമയ ദൈർഘ്യമുണ്ടാകും. അപ്പോൾ വീഡിയോ തീരുന്നത് വരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഇപ്പോൾ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും 2026 എന്ന് പറയുന്നത് തൊഴിൽപരമായിട്ടും പഠനപരമായിട്ടും ആധ്യാത്മിക തലത്തിലും ധനപരമായിട്ടും പരിവർത്തനങ്ങൾ ഉണ്ടാകുന്ന വർഷമായിട്ട് കാണുന്നുണ്ട്. അതായത് കാര്യസാധ്യങ്ങളുടെ വർഷമായിരിക്കും 2026. നമ്മൾ ഈ പൊതുഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് 2026 ഗ്രഹഗോചര സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. അത് നമുക്ക് ഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ സാവധാനം രാശി മാറുന്ന ഗ്രഹങ്ങളുണ്ട്, വേഗത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളുണ്ട്. ഇപ്പോൾ സാവധാനം രാശി മാറുന്ന ഗ്രഹങ്ങളെന്ന് പറയുന്നത് ശനി, രാഹു, കേതു, ഗുരു. അപ്പം ആദ്യം ഈ ഗ്രഹങ്ങളുടെ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ശനി അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന വർഷമാണ് 2026. ശനിക്ക് 2026 രാശി മാറ്റമില്ല. എങ്കിലും ശനിക്ക് ജൂലൈ 27 മുതൽ ഡിസംബർ 10 വരെ അഷ്ടമത്തിൽ ആ ശനി വക്രസ്ഥിതിയിലാണ്. രാഹു 7-ലാണ്. വർഷാവസാനമാവുമ്പോൾ ഡിസംബറിൽ 7-ൽ നിന്ന് രാഹു 6-ലേക്ക് മാറുന്നു. കേതു ജന്മരാശിയിലുണ്ട്. വർഷാവസാനം ഡിസംബറിൽ ആ കേതു ജന്മരാശിയിൽ നിന്നും 12-ലേക്ക് രാശി മാറുന്നു. ഗുരു ജൂൺ 1 വരെ 11-ലായിരിക്കും. അതിനുശേഷം ആ ഗുരു ഒക്ടോബർ 20 വരെ 12-ലായിരിക്കും. അതിനുശേഷം ആ ഗുരു ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. വർഷാരംഭത്തിൽ മാർച്ച് 10 വരെ 11-ല് ആണ് ഗുരുവെങ്കിലും ആ ഗുരു വക്രത്തിലായിരിക്കും. വർഷ അവസാനം ഡിസംബർ 13 മുതൽ ജന്മരാശിയിൽ വരുന്ന ഗുരുവും വക്രത്തിലാകും.
ഇനി സൂര്യൻ്റെ സ്ഥിതി നമ്മൾ എടുക്കുമ്പോൾ ജന്മരാശ്യാധിപനാണ് സൂര്യൻ. ജനുവരി 13 വരെ ആ സൂര്യൻ 5-ലാണ്. ക്രമേണ 6, 7, 8 രാശികളിൽ ഭാഗ്യസ്ഥാനത്തൊക്കെ ഉച്ചസ്ഥിതിയിലൊക്കെ വരുന്നുണ്ട്. ചൊവ്വയാണെങ്കിൽ ജനുവരി 15 വരെ 5-ലുണ്ട്. ക്രമേണ 6, 7, 8, 9 രാശികളിലേക്ക് രാശി മാറുന്നു. ബുധൻ ജനുവരി 16 വരെ 5-ലുണ്ട്. ക്രമേണ 6, 7, 8, 9 രാശികളിലേക്ക് രാശി മാറുന്നു. ശുക്രനും ജനുവരി 12 വരെ 5-ലുണ്ട്. ക്രമേണ 6, 7, 8, 9 രാശികളിലേക്ക് രാശി മാറുന്നു. അപ്പം ഈ 2026 ഈ ഗ്രഹഗോചരസ്ഥിതി അനുസരിച്ചുള്ള ഫലമാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഈ പറയുന്ന ഫലത്തിൽ മാറ്റങ്ങൾ വരും. അത് 2026 ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ ചിങ്ങ ലഗ്നക്കാർക്ക് നടക്കുന്ന ദശ അപകാരം ഛിദ്രം. അത് ജാതകത്തില് ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ ദശാപകാരം ഛിദ്രം എന്നതിനനുസരിച്ച് ഈ ഫലത്തിൽ മാറ്റങ്ങൾ വരും. മാത്രമല്ല, ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് മാത്രമേ ലഗ്നരാശി വരുള്ളൂ, മറ്റുള്ളവർക്ക് ലഗ്നരാശികളിൽ വ്യത്യാസം വരും. അപ്പോൾ ഈ കൂറിലെ ചിങ്ങലഗ്നമല്ലാതെ വരുന്ന മറ്റ് ലഗ്നരാശികൾ വരുന്ന ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആ ലഗ്നരാശികൾ ഈ കൂറിൻ്റെ ഇഷ്ടസ്ഥാനങ്ങളിലാണോ അനിഷ്ടസ്ഥാനങ്ങളിലാണോ വന്നിട്ടുള്ളത് എന്നതിനനുസരിച്ചും പൊതുഫലത്തിൽ വ്യത്യാസം വരും. ഇവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. നമുക്ക് ആദ്യമായിട്ട് 2026 ഗ്രഹഗോചരസ്ഥിതി അനുസരിച്ച് എങ്ങനെയായിരിക്കും ചിങ്ങക്കൂറുകാരുടെയും ചിങ്ങലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കാം. ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള സൂര്യൻ 6-ൽ സഞ്ചരിക്കുന്നു. കുജനും ബുധനും ശുക്രനും ഒക്കെ തന്നെ 6-ൽ സഞ്ചരിക്കുന്നു വർഷാരംഭത്തിൽ. ജന്മരാശിയിൽ കേതുണ്ട്. കുജനെന്ന് പറയുന്നത് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം യോഗകാരകനായിട്ടുള്ള ഗ്രഹമാണ്. അഷ്ടമത്തിലൊക്കെ ശനിയുള്ള സമയമാണ്. മാർച്ച് 10 വരെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പം ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും അവയൊക്കെ നമുക്ക് തരണം ചെയ്യാൻ കഴിയും. പ്രത്യേകിച്ച് ഇപ്പോൾ അഷ്ടമത്തിലൊക്കെ ശനി നിൽക്കുന്ന സമയമാണ്. ചിലർക്ക് ഇൻഫെക്ഷൻ എന്തെങ്കിലും ഇൻഫെക്ഷൻ വരാം. അതുപോലെ ജെനിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് വരാം. ബ്ലാഡർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് വരാം. അതിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ ശനി എന്ന് പറയുന്നത് ആറാം ഭാവാധിപനും കൂടെയാണ്. ആ ആറാം ഭാവാധിപനായിട്ടുള്ള ശനിയാണ് അഷ്ടമത്തിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് എന്ത് ഇഷ്യൂസ് വന്നാൽ തന്നെയും അവയ്ക്ക് ടൈംലി ട്രീറ്റ്മെൻറ്റിലൂടെ സഡൻ റിക്കവറി ഉണ്ടാകും, ആശ്വാസമുണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. അതായത് പൊതുവെ നമുക്ക് എന്ത് ചലഞ്ചസിനെയും നമുക്ക് അതിജീവിക്കാൻ കഴിയും സൂര്യൻ ആറിലൊക്കെ വരുന്ന സമയമായതുകൊണ്ട്. അതുപോലെ ജീവിത പങ്കാളിയുടെയും സന്താനത്തിൻ്റെയൊക്കെ ആരോഗ്യകാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. മാർച്ച് 10 മുതൽ ഗുരു വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. അപ്പോൾ സന്താനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. മെയ് വരെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സന്തോഷ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ദൂരയാത്രകളിലൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ ജൂൺ 2-ന് എട്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ലേക്ക് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. അത് വിപരീത രാജയോഗമാണ്. അപ്പം നമുക്ക് ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടും. മുമ്പ് ചെയ്ത നല്ല കർമ്മങ്ങളുടെയൊക്കെ ഗുണഫലങ്ങളൊക്കെ ഉണ്ടാകും. ഹെൽത്തിലൊക്കെ റിക്കവറി ഉണ്ടാകും. ജൂലൈ മാസത്തിൽ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള സൂര്യൻ 12-ൽ വരുന്നതിനാൽ ചിലർക്ക് കാൽപാദങ്ങളിലോ മസിൽ റിലേറ്റഡ് ആയിട്ടോ വിഷൻ സംബന്ധമായിട്ടോ എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ ചിലപ്പോൾ ആ സമയത്തുണ്ടാകാം. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. ജൂലൈ 27 മുതൽ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിക്ക് വക്രസ്ഥിതി വരുന്നു. അതൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം ഉണ്ടാകുന്ന സമയമായിരിക്കും. ആഗസ്റ്റിൽ സൂര്യൻ ജന്മരാശിയിൽ വരുന്നു. അത് രോഗപ്രതിരോധ ശേഷി കൂടുന്നതിന് രോഗപ്രതിരോധ ശേഷി കൂട്ടും. അപ്പോൾ പൊതുവെ നമുക്ക് ഒരു കോൺഫിഡൻസ്, ശരീരബലമൊക്കെ നമുക്കുണ്ടാകും. സെപ്റ്റംബറിൽ നാലാം ഭാവാധിപനായുള്ള കുജൻ 12-ൽ വരുന്നത് സുഖക്കുറവുണ്ടാക്കാം. മാതാവിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. നവംബർ ഡിസംബറിൽ ഗുരു ജന്മ ലഗ്നരാശിയിൽ വരുന്നുണ്ട്. സൂര്യന് നീചസ്ഥിതി വരുന്നുണ്ട്. ശുക്രന് നീചസ്ഥിതി വരുന്നുണ്ട്. ഒരു ഇമ്മ്യൂണിറ്റി കുറവൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ഇപ്പോൾ ഒരു ധൈര്യക്കുറവൊക്കെ ചിലപ്പോൾ സമയത്ത് ഉണ്ടായെന്ന് വരാം. അപ്പോൾ ഈ സമയത്തൊക്കെ പൊതുവെ അവസാനത്തെ, അതായത് നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ ഒരു സൂര്യനൊക്കെ ഗുരുവൊക്കെ ജന്മരാശിയിൽ വരുന്നത് നല്ലതാണ്.
അതേസമയം നമുക്ക് ആത്മീയ ചിന്ത കൂട്ടുന്നതും ആത്മീയ വികാസം വഴി മാനസികമായിട്ടുള്ള ഒരു സന്തോഷം, നല്ല ചിന്തകൾ, ഒരു ഈശ്വര കടാക്ഷം ഒക്കെ നമുക്ക് ഉണ്ടാകാൻ ആ ഗുരുവിൻ്റെ ജന്മലഗ്ന രാശിയിലെ സ്ഥിതിക്ക് കഴിയും. അതിനുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്ത് ഉണ്ടാകുക. ഇനി നമുക്ക് എങ്ങനെയാണ് തൊഴിൽ സ്ഥിതി നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള ശുക്രൻ വർഷാരംഭത്തിൽ, അതായത് മാർച്ച് വരെ 6, 7, 8 രാശികളിലൂടെ സഞ്ചരിക്കുന്നു. 8-ലൊക്കെ ആ ശുക്രൻ ഉച്ചസ്ഥിതനാകുന്നുണ്ട്. അപ്പം എട്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ 11-ല് വക്രത്തിൽ സഞ്ചരിക്കുന്നു. 8 നിൽക്കുന്ന ശനി 10-ല് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ജന്മലഗ്ന രാശാധിപനായിട്ടുള്ള സൂര്യനും 6, 7, 8 രാശികളിലൂടെ സഞ്ചരിക്കുന്നു. അപ്പോൾ പൊതുവെ വർഷ ആരംഭത്തിൽ തൊഴിലിൽ എന്തെങ്കിലും മാറ്റങ്ങൾ, തൊഴിലിടത്ത് എന്തെങ്കിലും വെല്ലുവിളികൾ, തൊഴിലിൽ ട്രാൻസ്ഫർ, ഇവയ്ക്കൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതേസമയം ആറാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിലായതുകൊണ്ട് അത് വിപരീത രാജയോഗാവസ്ഥയാണ്. തൊഴിലിടത്ത് എന്തെങ്കിലും ചലഞ്ചസ് വന്നാലും ഹാർഡ് വർക്കിലൂടെ അവയെ അതിജീവിക്കാനാകും. അതുപോലെ പത്താം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 8-ല് ഉച്ചരാശിയിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് ശനിയോടൊപ്പം വരുന്നത്, അത് പൊതുവെ ആ ശുക്രൻ പത്താം ഭാവത്തിൻ്റെ 11-ലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് അത് നമുക്ക് തൊഴിലിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ, അതുപോലെ സോഷ്യൽ റെസ്പെക്റ്റ്, അതുപോലെ ട്രെയിനിങ്ങിന്, റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഏപ്രിലൊക്കെ വരുമ്പോൾ സൂര്യൻ ഉച്ചരാശിയിലൊക്കെ വരികയാണ് ആ ഏപ്രിൽ മാസം. അപ്പം പത്താം ഭാവാധിപനായിട്ടുള്ള ശുക്രനും 10-ൽ വരുന്നു. ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ മെയ് മാസത്തിൽ 9-ൽ വരുന്നു. അപ്പൊ പൊതുവെ നമുക്ക് ഏപ്രിൽ മെയ് മാസങ്ങളെന്നൊക്കെ പറയുന്നത് തൊഴിൽപരമായിട്ട് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന മാസമായിട്ട് കാണുന്നുണ്ട്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി, ഈശ്വര കടാക്ഷം, ഗുരു കടാക്ഷമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. ഇപ്പോൾ തൊഴിലന്വേഷകർക്കും പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ തന്നെ മെയ് മാസം സന്തോഷത്തിൻ്റെ മാസമായിരിക്കും. തൊഴിലിലൊക്കെ ശ്രദ്ധ കൂടും. ജൂൺ 2-ന് ഗുരു 12-ലേക്ക് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. ഇപ്പോൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ ഫോക്കസ് കൂടും. പൂർവജന്മ കർമ്മസുകൃതം അനുഭവപ്പെടും. അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ആ സമയത്ത് പ്രതീക്ഷിക്കാം. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ആശ്രിത തൊഴിലിനൊക്കെ കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരിക്കും ആ സമയത്തുണ്ടാകുന്നത്. സൂര്യനൊക്കെ നേട്ടത്തിൻ്റെ സ്ഥാനത്ത് വരുന്നത് പ്രത്യേകിച്ച് ഫ്രണ്ട്ഷിപ്പ് വഴിയോ സാമൂഹ്യ ബന്ധങ്ങൾ വഴിയോ ഒക്കെ നമുക്ക് ഗുണാനുഭവങ്ങൾ തൊഴിലിടത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജൂലൈ 27 മുതൽ 8 നിൽക്കുന്ന ശനി വക്രത്തിലാകുന്നു. ആറാം ഭാവാധിപനായുള്ള ശനി 8-ൽ വക്രത്തിലാകുക എന്ന് പറയുമ്പോൾ വർക്ക് പ്ലേസിൽ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ സംഭവവാസങ്ങൾ ഉണ്ടാകാം. മാത്രമല്ല സൂര്യൻ 12-ൽ വരുന്നതിനാൽ വിദേശത്ത് തൊഴിലന്വേഷണത്തിന് സാധ്യത കാണിക്കുന്നുണ്ട്. ദൂരയാത്രകൾക്ക് വേണ്ടി വരുന്ന സമയമാണ്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ദൂരയാത്രകൾ വേണ്ടിവരും. ആഗസ്റ്റിലൊക്കെ സൂര്യൻ ജന്മരാശിയിൽ വരുന്നത് നമ്മൾ ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിലൊക്കെ ആത്മവിശ്വാസം കൂട്ടുന്നതിനും ഏത് തരത്തിലുള്ള വെല്ലുവിളികളെയും നമുക്ക് അതിജീവിക്കാനുള്ള ഒരു കരുത്ത്, കഴിവ് നമുക്കുണ്ടാകുന്നതിനും സാധ്യത കാണിക്കുന്നുണ്ട്. നവംബർ ഡിസംബർ മാസത്തിൽ ഗുരു ജന്മരാശിയിൽ വരുന്നത് ഒരു പരിവർത്തനത്തിൻ്റെ സമയമാണ്. കരിയർ തലത്തിൽ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ആ സമയത്ത് പ്രതീക്ഷിക്കാം. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി 8-ലാണ്. അതുപോലെ ജൂലൈ അവസാനം മുതൽ ആ 8 നിൽക്കുന്ന ശനി വക്രത്തിലുമാണ്. അപ്പൊ ബിസിനസ്സിലൊരു ഫ്ലക്ച്വേഷൻ, ഒരു സ്ഥിരത കുറവിന് സാധ്യതയുണ്ട്. ഗുരു ശുക്രൻ മെയ് വരെ ഏറെക്കുറെ അനുകൂല സ്ഥാനങ്ങളിൽ ആണ്. അപ്പോൾ വർഷത്തിൻ്റെ ആദ്യ പകുതി ബിസിനസ്സിൽ അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാകും. ഏഴിലെ രാഹുവിനെ ആ 11 നിൽക്കുന്ന ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ഈ ബിസിനസ് എക്സ്പാൻഷനൊക്കെ പ്രേരകമാകും. പ്രത്യേകിച്ച് ഏഴിൽ രാഹുവൊക്കെ നിൽക്കുമ്പോൾ ആ ഭാവവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കാനുള്ള ശ്രമമൊക്കെ ഉണ്ടാകും. പക്ഷെ പാർട്ട്ണർഷിപ്പിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ബിസിനസ് സംബന്ധമായിട്ട് ഡിസിഷൻ എടുക്കുമ്പോഴും അത് തിടുക്കത്തിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. അതുപോലെ ജൂലൈ 2-ന് ഗുരു 12-ലേക്ക് മാറുന്നു. അതുപോലെ ജന്മലഗ്ന രാശ്യാധിപനായുള്ള സൂര്യൻ നേട്ടത്തിൻ്റെ രാശിയിൽ വരുന്നു. അതൊക്കെ നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ബിസിനസ്സിൽ ഉണ്ടാക്കുമെന്ന് തന്നെ പറയാം. അത് അതേസമയം ചില വെല്ലുവിളികളും ആ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഒരു വെല്ലുവിളി വന്നാൽ തന്നെയും ആ വെല്ലുവിളികളെയൊക്കെ ഗ്രാജ്വലി നമുക്ക് അതിജീവിക്കാനും ആകും, പ്രശ്നങ്ങൾ പരിഹരിക്കാനാകും. ഇപ്പം എട്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ല് വരുന്നത് പ്രത്യേകിച്ച് വിപരീത രാജയോഗമാണ്. ജൂലൈ 27 മുതൽ ഡിസംബർ 10 വരെ ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി 8-ൽ വക്രത്തിലാവുന്നു. അത് ബിസിനസ്സിലെ നഷ്ടസാധ്യതകൾ കുറയ്ക്കാനൊക്കെ ആകും, തടസ്സങ്ങൾ കുറയ്ക്കാനാകും. അതുപോലെ തന്നെ ബിസിനസ്സിൻ്റെ ആ നഷ്ടങ്ങൾ കുറയ്ക്കുന്നതിനെ പറ്റിയുള്ള ചിന്തകൾ, അതിനുള്ള പദ്ധതികൾ ഇവയൊക്കെ തയ്യാറാക്കുന്നതിന് ആ വക്രശനി സഹായമാകും. നവംബർ ഡിസംബർ മാസത്തിൽ ഗുരു ജന്മരാശിയിൽ വരുന്നു. അഞ്ചാം ഭാവാധിപനാണ് ഗുരു. ഈ അഞ്ചാം ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്താണ് ആ ഗുരു വരുന്നത്. അപ്പോൾ പുതിയ പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ സമയം അനുകൂലമാണ്. നമുക്ക് കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനാകും. ഈശ്വര കടാക്ഷമൊക്കെ കൂടുന്ന സമയമാണ്. അപ്പോൾ ഉപാസനാദി കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുത്തു പോകുന്നവർക്ക് നവംബർ ഡിസംബർ മാസം ഗുണാനുഭവം ഉണ്ടാകും. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജ്ഞാനകാരകനാണ് ഗുരു. ആ ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു, അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു 11-ൽ നേട്ടത്തിൻ്റെ സ്ഥാനത്താണ് ജൂൺ 1 വരെ. ആ ഗുരു 5-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ 2, 4 ഭാവാധിപനായിട്ടുള്ള ബുധനും അതുപോലെ തന്നെ കുജനും, 2, 4 ഭാവാധിപനായിട്ടുള്ള ബുധനും കുജനും ഒക്കെ തന്നെ ജന്മ ലഗ്ന രാശാധിപനായിട്ടുള്ള സൂര്യനോടൊപ്പം വർഷാരംഭത്തിൽ 5 മുതലുള്ള രാശികളിൽ സഞ്ചരിക്കുകയാണ്. അപ്പം പഠിതാക്കൾക്ക് വർഷത്തിൻ്റെ ആദ്യ പകുതി എന്ന് പറയുന്നത് ഫേവറബിളായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. മാർച്ച് 10 വരെ ഗുരുഗ്രഹം വക്രത്തിലാണെങ്കിലും രവിയും കുജനും ഒക്കെ തന്നെ 6-ലൂടെ സഞ്ചരിക്കുന്നതും ആറാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതും പൊതുവെ കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല പെർഫോമൻസിന് കഴിയും. അതുപോലെ മാർച്ച് 11 മുതൽ ഗുരു നേർസഞ്ചാരത്തിൽ വരുന്നു. അത് ഈ പുതിയ കോഴ്സുകളൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഗുരു നേർസഞ്ചാരത്തിൽ വരുന്നതും അത് ഇഷ്ടപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെ അഡ്മിഷൻ കിട്ടുന്നതിനുമൊക്കെ ആ ഗുരുവിൻ്റെ അഞ്ചിലെ ദൃഷ്ടിയൊക്കെ വളരെ സഹായകമാകുമെന്ന് മനസ്സിലാക്കുക. ഏപ്രിൽ പകുതിയൊക്കെ കഴിയുമ്പോൾ സൂര്യൻ 9-ല് ഉച്ചരാശിയിൽ വരുന്നത് പ്രത്യേകിച്ച് ഉന്നത പഠനമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം സർക്കാർ വഴിയൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകും. ആദരവ്, അംഗീകാരങ്ങൾ, ഗുരുക്കന്മാരുടെയൊക്കെ കടാക്ഷം ആ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്.
വിദേശത്ത് ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ ആഗ്രഹ സാഫല്യമുണ്ടാകും. ജൂൺ 2-ന് ആ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ൽ ഉച്ചരാശിയിലേക്ക് വരുന്നു. ഒക്ടോബർ 2 വരെ ആ ഗുരു 12-ൽ ഉച്ചരാശിയിലായിരിക്കും. അപ്പോൾ പഠനവുമായി ബന്ധപ്പെട്ട് ദൂരയാത്രകൾ അല്ലെങ്കിൽ വിദേശത്തൊക്കെ ഗവേഷണം, പഠനം ഇവയ്ക്കൊക്കെ അനുകൂല സമയമാണ്. മാത്രവുമല്ല, അതേസമയം ഈ പഠന സംബന്ധമായ കാര്യങ്ങൾക്ക് അല്പ ചെലവൊക്കെ ആ സമയത്ത് അധികരിക്കാൻ സാധ്യതയുണ്ട്. നവംബർ ഡിസംബർ മാസങ്ങളിൽ ഗുരു ജന്മരാശിയിൽ വരുന്നു. അത് പൊതുവെ അഞ്ചാം ഭാവാധിപനാണ് ജന്മരാശിയിൽ വരുന്നത്. അഞ്ചിൻ്റെ ഭാഗ്യസ്ഥാനത്താണ് ഈ ജന്മരാശി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഡിവൈൻ നോളജൊക്കെ കൂടുന്ന സമയമാകും, ഈശ്വരകടാക്ഷം കൂടുന്ന സമയമാകും. പഠിതാക്കൾക്ക് വളരെ ഫേവറബിൾ ആയിട്ടുള്ള സമയമായിരിക്കും. അവിടെ നിന്നിട്ട് ആ ജന്മരാശി നിൽക്കുന്ന ഗുരു അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. പഠിതാക്കൾക്ക് വളരെ അനുകൂല സമയമാണ്. നല്ല ചിന്തകളുണ്ടാകും. പ്രത്യേകിച്ച് ടീച്ചിങ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, അത്രയും കോഴ്സുകൾ ചെയ്യുന്നവർക്കൊക്കെ തന്നെ വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും ആ ജന്മരാശിയിലെ ഗുരു അഞ്ചില് ദൃഷ്ടി ചെയ്യുന്ന സമയം. ഇനി നമുക്ക് ധനസ്ഥിതി നോക്കാം. ധനസ്ഥിതി നോക്കുമ്പോൾ ധനകാരകനായിട്ടുള്ള ഗുരു ജൂൺ 1 വരെ നേട്ടങ്ങളുടെ സ്ഥാനത്താണ്. ഗുരുവിൻ്റെ 11-ലെ സ്ഥിതി നേട്ടത്തിന് സഹായകമാണ്. അതേസമയം മാർച്ച് 10 വരെ 11-ൽ ഗുരു വക്രത്തിലാണ്. അപ്പോൾ ധനാഗമത്തിൽ അല്പം വേഗത കുറയാം. മാത്രമല്ല ധനവരവ് കൂട്ടുന്നതിനെ പറ്റിയുള്ള ചിന്തകൾ, അതിനുള്ള പ്ലാനുകൾ, അതിനുള്ള മാർഗങ്ങൾ ഒക്കെ തന്നെ ആ സമയത്ത് തയ്യാറാകും. മാത്രമല്ല 11-ാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്ത് ഫെബ്രുവരിയിലൊക്കെ വരുന്നത് ധനഭാഗ്യത്തിനും ധനനേട്ടത്തിനും സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ 2ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ ഇപ്പോൾ ആണ് ആ 11-ലേക്ക് വരുന്നത്. അതുപോലെ തന്നെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ 7-ല് വക്രത്തിലാകുന്നുണ്ട്, 8-ല് നീചത്തിലും ആ ബുധൻ സഞ്ചരിക്കുന്നുണ്ട് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ. അതൊക്കെ ആ സമയത്തൊക്കെ നമ്മൾ ധനം കൈമാറ്റം ചെയ്യുമ്പോൾ കൊടുക്കൽ വാങ്ങലിൽ ഒക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ചിലപ്പോൾ ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് ധനപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ആ മാർച്ചിലെ ഏപ്രിൽ മാസങ്ങളിലൊക്കെ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് ആ ബുധനൊരു നീചസ്ഥിതിയൊക്കെ വരുന്നുണ്ട്. അതേസമയം 11-ലെ ഗുരു മാർച്ച് 10 കഴിയുമ്പോൾ നേർസഞ്ചാരത്തിൽ 11-ാം നേർസഞ്ചാരത്തിൽ ആ ഗുരു വരുന്നു. അതൊക്കെ നമ്മൾ മുമ്പ് ഈ ധനസ്ഥിതി മെച്ചപ്പെടുത്താൻ ഉള്ള നമ്മുടെ പദ്ധതികൾക്കെല്ലാം തന്നെ അതിൻ്റെ ഒരു ഫലം നമുക്ക് കണ്ടു തുടങ്ങും. അപ്പം ധനവരവ് കൂടും, ലാഭവർദ്ധനവുണ്ടാകും. ജൂൺ 2-ന് ഈ ധനകാരകനായിട്ടുള്ള ഗുരു 12-ൽ ഉച്ചരാശിയിൽ വരുന്നത്. ഒക്ടോബർ 8 വരെ ആ ഗുരു, ധനകാരകനായിട്ടുള്ള ഗുരു ഉച്ചരാശിയിൽ 12-ല് സ്ഥിതി വരുന്നുണ്ട്. അത് നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവ് നമുക്ക് ആ സമയത്ത് വരാനിടയുണ്ട്. പക്ഷെ ആ ചെലവെല്ലാം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവും കൂടെ ആയിരിക്കാം. അപ്പോൾ ഭാവിയിൽ ഗുണം കിട്ടുന്ന പദ്ധതികളിൽ ചിലപ്പോൾ കാശ് മുടക്കുന്നതിനായിരിക്കാം. അതുവഴി ഭാവിയിൽ നമുക്ക് സാമ്പത്തിക ഗുണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അഷ്ടമഭാവാധിപനാണ് 12-ൽ ഉച്ചസ്ഥിതിയിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് ഇൻഹെറിറ്റന്റ് ആയിട്ടുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് സഡൻ ആയിട്ടുള്ള എന്തെങ്കിലും ബെനിഫിറ്റുകൾ കിട്ടാനും സാധ്യത കാണിക്കുന്നുണ്ട്. അഷ്ടമഭാവാധിപൻ 12-ൽ വരുന്ന ഒരു വിപരീത രാജയോഗമാണ്. അത് സ്വാഭാവികമായിട്ടും നമുക്ക് ഇൻഷുറൻസ് വഴിയോ ഇൻഹെറിറ്റൻസ് വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അദൃശ്യ സോഴ്സുകളിൽ നിന്നോ നമുക്ക് സാമ്പത്തിക നേട്ടത്തിന് സാധ്യത കാണിക്കുന്നു, സഡൻ ബെനിഫിറ്റ്സ്. അതുപോലെ വിദേശത്ത് വർക്ക് ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന സമയമാണ് ആ 12-ൽ ഗുരു ഉച്ചസ്ഥാനത്ത് വരുന്നത്. അതേസമയം നവംബർ ഡിസംബർ മാസത്തിൽ ഗുരു ജന്മലഗ്ന രാശിയിലേക്ക് മാറുന്നു. 5-ലും 7-ലും 9-ലൊക്കെ ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള കുജൻ ജന്മരാശിയിൽ വരുന്നു. ഇവയെല്ലാം തന്നെ ധനഭാഗ്യത്തിനും ധനനേട്ടത്തിനും ധനസ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്നതിനും സഹായകമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും 2026 എന്തൊക്കെയായിരിക്കും പൊതു സ്ഥിതി എന്ന് നോക്കാം. വിവാഹം ആലോചിക്കുന്നവർക്ക് 2026 ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിലാണ്. ശനിക്ക് അഷ്ടമസ്ഥിതിയിൽ മാറ്റം വരുന്നില്ല. ഏഴിലാണെങ്കിൽ രാഹുസ്ഥിതിയുണ്ട്. അപ്പോൾ വിവാഹ ആലോചനകളിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന വർഷമെന്ന് പറയാം. സഡനായിട്ടുള്ള ഡിസിഷൻസൊക്കെ കഴിവതും ഒഴിവാക്കണം. ജീവിത പങ്കാളിയൊക്കെ തെരഞ്ഞെടുക്കുന്നതിൽ വളരെ കെയർ വേണം. ചതിയിലോ വഞ്ചനകളിലോ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അതേസമയം 11-ൽ ഗുരുവിൻ്റെ സ്ഥിതിയുണ്ട്. 5-ലും 7-ലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതൊക്കെ വിവാഹ ആലോചനകളൊക്കെ അനുകൂല സമയമാണ്, ആലോചനകൾ വരും. പക്ഷേ 7-ലെ രാഹു, ഏഴാം ഭാവാധിപൻ 8-ൽ നിൽക്കുന്നത്, ഇവയൊക്കെ നമ്മൾ ആ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കെയർ വേണ്ടുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതേസമയം ഇപ്പം ഈ പ്രണയബന്ധത്തിൽ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും. കാരണം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു അഞ്ചിൽ തന്നെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ചിലർക്ക് ഇപ്പോൾ ഈ സമാന ജാതിയിലല്ലാത്ത വ്യക്തിയുമായിട്ടൊക്കെ വിവാഹാലോചനകളൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട് ആ ഏഴിലെ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട്. അതുപോലെ കമിതാക്കൊക്കെ പൊതുവെ മെയ് വരെയൊക്കെ അനുകൂല സമയമാണ്. ജൂൺ മുതൽ ഒക്ടോബർ വരെ പ്രണയബന്ധം സ്മൂത്താകണമെന്നില്ല. അഞ്ചാം ഭാവാധിപൻ ഉച്ചസ്ഥിതിയിലാണെങ്കിലും ഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് ആ ഗുരു വരുന്നു എന്നുള്ളത് കൊണ്ട് പ്രണയബന്ധത്തിലൊക്കെ ഒരു കെയർ ആ സമയത്ത് വേണം. അതേസമയം നമുക്ക് ആഗസ്റ്റിലൊക്കെ ജൂലൈ മാസത്തിൽ ശുക്രൻ്റെ ദൃഷ്ടി ഏഴിലുണ്ട്. അത് പൊതുവെ ഗുണം ചെയ്യും. അതുപോലെ ജൂലൈ 27 മുതൽ 8 നിൽക്കുന്ന ശനി വക്രത്തിലാവുന്നു. അത് നമുക്ക് വിവാഹ ആലോചനകളിൽ വന്ന തടസ്സങ്ങളൊക്കെ മാറുന്നതിനും ഒക്കെ സഹായകരമാണ്. നവംബർ ഡിസംബറിലൊക്കെ ഗുരു ജന്മരാശിയിൽ വരുന്നത്, 5ഉം 7ഉം 9ലൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നത് വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയെ കാണിക്കുന്നു. ദാമ്പത്യ ബന്ധത്തിൽ പൊതുവെ ഒരു ശ്രദ്ധ വേണ്ടുന്ന വർഷമാണ്. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ ഏഴിൽ രാഹുവിൻ്റെ സ്ഥിതിയുണ്ട്. ഇപ്പോൾ ദമ്പതിമാർക്ക് അല്പ സംയമനമൊക്കെ സംയമനം കൂട്ടേണ്ടുന്ന സമയമെന്ന് പറയാം. സംയമനം കൂടണം, അഭിപ്രായ വ്യത്യാസങ്ങൾ കുറയ്ക്കണം. അതുപോലെ ഈ ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിലവിടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ പൊതുവേ നമുക്ക് ആ ജീവിത പങ്കാളിയുടെയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ദാമ്പത്യ ബന്ധത്തെ നെഗറ്റീവായിട്ടൊക്കെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ എതിർലിംഗക്കാരുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ ഒരു കരുതൽ വേണം. ചതി, വഞ്ചന ഇവയിൽ വീഴാതെ നോക്കണം. മെയ് വരെയും അതുപോലെ മെയ് അതുപോലെ നവംബർ മുതലും ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അത് പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഒക്കെ അത് സഹായകമാകും എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ മെയ് വരെ, വർഷാരംഭം മുതൽ മെയ് വരെ ആ ഏഴിലുണ്ട്. അതുപോലെ നവംബർ ഡിസംബർ മാസങ്ങളിലും ആ ഗുരുവിൻ്റെ ദൃഷ്ടി ഏഴിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും അവയൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ഏഴിലെ ദൃഷ്ടി സഹായകമാകും. അതുപോലെ തന്നെ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ, നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ വർഷാരംഭം 6-ലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ 2, 4 രാശികളിൽ ശനിയുടെ ദൃഷ്ടി ഉള്ള സമയമാണ്. നാലാം ഭാവാധിപൻ ചൊവ്വയുടെ സ്ഥിതി, അതൊക്കെ ഇപ്പോൾ നമ്മൾ കുടുംബജീവിതത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാക്കാം തുടക്കത്തിൽ. അതേസമയം നാലാം ഭാവാധിപനുള്ള ചൊവ്വയുടെ സ്ഥിതി, അത് വീട്, വാഹനം, വസ്തുക്കൾ, അതുപോലെ ഫാമിലി തലത്തിലുള്ള അസറ്റ്സ്, ഇവയൊക്കെ വാങ്ങുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഏപ്രില് കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സമാധാനക്കുറവിനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. കാരണം ശനിയും കുജനുമായിട്ടുള്ള യോഗമൊക്കെ അഷ്ടമത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഫാമിലി തലത്തിൽ തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്, അവിടെ കെയർ വേണം. അതുപോലെ മെയ് മുതൽ കുജൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നു, കർമ്മസ്ഥാനത്തും ആ ചൊവ്വ വരുന്നുണ്ട്. അപ്പോൾ ഫാമിലി തലത്തിൽ ഭാഗ്യനേട്ടങ്ങളുണ്ടാകും ആ സമയത്ത്. അതുപോലെ സെപ്റ്റംബറിൽ കുജൻ 12-ൽ വരുന്നു. അത് കുടുംബത്തിൽ സുഖം കുറയ്ക്കും, നാലാം ഭാവാധിപൻ 12-ൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധ ആവശ്യമായിട്ടുള്ള സമയമാണ്. ജൂൺ മുതൽ ഒക്ടോബർ വരെ ഗുരുദൃഷ്ടി 4-ൽ വരുന്നത്. പൊതുവെ നമുക്ക് എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങൾ വന്നാൽ തന്നെയും അത്തരം കുടുംബ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നതിന് ആ 4-ലെ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. അതുപോലെ വർഷാവസാനം ഗുരു ജന്മരാശിയിൽ വരുന്നത് പൊതുവെ ആത്മീയമായ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടുന്നതും നല്ല ചിന്തകൾക്കും നമ്മുടെ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനുമൊക്കെ ആ ഗുരു ജന്മല ലഗ്നരാശിയിൽ വരുന്നത് സഹായകമാകും എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.